Hello guys, RG's tech Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സ്പീഡ് ആൻഡ് വെലോസിറ്റിയാണ്. എന്താണ് സ്പീഡ്, എന്താണ് വെലോസിറ്റി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. എടാ, ആദ്യം നമ്മൾ പഠിക്കുന്നത് സ്പീഡ് അഥവാ വേഗത. എടാ, എന്താണ് സ്പീഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ speed is the distance travelled in unit time. എടാ, യൂണിറ്റ് സമയം കൊണ്ട് ഒരു വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗം. അതായത് ഒരു വസ്തു സഞ്ചരിച്ച ദൂരത്തെ സഞ്ചരിക്കാനെടുത്ത സമയം കൊണ്ട് ഹരിക്കുമ്പോൾ അഥവാ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണോ അതാണ് വേഗത അഥവാ സ്പീഡ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെലോസിറ്റി അഥവാ പ്രവേഗത്തെക്കുറിച്ചാണ്. എന്താണ് വെലോസിറ്റി അഥവാ പ്രവേഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ velocity is the displacement in unit time. Unit സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം എന്ന് പറയുന്നത്. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസിനെയാണ് സ്ഥാനാന്തരമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു വസ്തുവിലുണ്ടായ സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെൻറ്റ് അത് യൂണിറ്റ് സമയത്തിലാണ് ഉണ്ടായതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് വെലോസിറ്റി. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യൂണിഫോം സ്പീഡ് അഥവാ സമവേഗവും ആൻഡ് നോൺ യൂണിഫോം സ്പീഡ് അഥവാ അസമവേഗവുമാണ്. If a body in motion covers equal distance in equal interval of time, the body is said to have uniform speed. Uniform speed അഥവാ സമവേഗം എന്ന് പറഞ്ഞാൽ ചലനത്തിലുള്ള ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗമാണ്. If a body in motion covers unequal distance in equal interval of time, the body is said to have non-uniform speed. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം അസമവേഗമാണ് അഥവാ നോൺ യൂണിഫോം സ്പീഡാണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആവറേജ് സ്പീഡ് അഥവാ ശരാശരി വേഗം എന്നാൽ എന്താണ്. ആവറേജ് സ്പീഡ് എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവറേജ് സ്പീഡ് അഥവാ ശരാശരി വേഗം is equal to ആകെ സഞ്ചരിച്ച ദൂരം ഡിവൈഡഡ് ബൈ സഞ്ചരിക്കാനെടുത്ത സമയം അഥവാ total distance divided by total time. Speed അഥവാ വേഗം, വെലോസിറ്റി അഥവാ പ്രവേഗം രണ്ടിൻ്റെയും യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്ന് ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യൂണിഫോം വെലോസിറ്റി അഥവാ സമപ്രവേഗമാണ്. A body has uniform velocity if it covers equal displacement in the same direction in equal interval of time.
ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ സമയ ഇടവേളകളിൽ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ആ വസ്തു സമപ്രവേഗത്തിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. യൂണിഫോം വെലോസിറ്റി അഥവാ സമപ്രവേഗത്തിന് എക്സാമ്പിളാണ് ലൈറ്റ് ട്രാവൽസ് ഇൻ വാക്വം. പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത് ഇതിനൊരു എക്സാമ്പിളാണ്. അടുത്തത് നമ്മൾ പറയുന്നു നോൺ യൂണിഫോം വെലോസിറ്റി അഥവാ അസമ പ്രവേഗം. If either direction or velocity change, the velocity of the object will be non uniform velocity. വേഗം, ദിശ എന്നിവയിലേതെങ്കിലും ഒന്ന് മാറിയാൽ വസ്തുവിൻ്റെ പ്രവേഗം അസമ പ്രവേഗമായിരിക്കും. നോൺ യൂണിഫോം വെലോസിറ്റി അഥവാ അസമ പ്രവേഗത്തിന് ഉദാഹരണമാണ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു നീങ്ങുന്ന ട്രെയിൻ അഥവാ a moving train leaving the station. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് acceleration അഥവാ ത്വരണം എന്നതിനെക്കുറിച്ചാണ്. acceleration എന്ന് പറഞ്ഞാൽ acceleration is the rate of change of velocity. പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണമെന്ന് പറയുന്നത്. ഒരു വസ്തുവിനുണ്ടാവുന്ന അന്ത്യപ്രവേഗം അഥവാ ഫൈനൽ വെലോസിറ്റിയിൽ നിന്നും ആ വസ്തുവിനുണ്ടാകുന്ന ആദ്യ പ്രവേഗം അഥവാ ഇനിഷ്യൽ വെലോസിറ്റി കുറച്ചതിനു ശേഷം അതിനെടുത്ത സമയം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അഥവാ ഹരിക്കുമ്പോൾ ലഭിക്കുന്നത് എന്താണോ അതാണ് acceleration എന്ന് പറയുന്നത്. യൂണിറ്റ് ഓഫ് acceleration അഥവാ ത്വരണത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് എന്ന് ഓർത്തിരിക്കുക. അത്തരത്തിലൊരു വസ്തുവിൻ്റെ acceleration അഥവാ ത്വരണം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നെഗറ്റീവാണ് എങ്കിൽ ആ വസ്തു retardation സംഭവിച്ചു അല്ലെങ്കിൽ മന്ദീകരണം സംഭവിച്ചു എന്ന് പറയാം. When an acceleration of a body is decrease, then it is known as negative acceleration. It is also known as retardation. ഒരു വസ്തുവിൻ്റെ പ്രവേഗം കുറഞ്ഞു വരികയാണെങ്കിൽ അതിൻ്റെ ത്വരണം നെഗറ്റീവായിരിക്കും. ഇങ്ങനെയുണ്ടാകുന്ന ത്വരണമാണ് മന്ദീകരണം. മന്ദീകരണത്തിൻ്റെ യൂണിറ്റും ആക്സിലറേഷൻ്റെ യൂണിറ്റ് പോലെ അഥവാ ത്വരണത്തിൻ്റെ യൂണിറ്റ് പോലെ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുമെന്ന പ്രതീക്ഷയിൽ this me Rahul signing off.